ഉദഹിയത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ പൊതുവെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏറെ ഗൗരവപ്പെട്ട ഒരു കാര്യം അതിന്റെ പ്രായമാണ്. ഉദഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗത്തിന് കൃത്യമായ പ്രായം നിശ്ചയിച്ചെന്നിട്ടുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയ വിലക്ക് കിട്ടുന്ന ഏതെങ്കിലും പോത്തിനെയോ മൂരിയെയോ കാള, എരുമ, പശു അതിനെ വാങ്ങിച്ച് ഉദഹിയത്തറുത്താൽ ഉദഹിയത്താവൂല. അതിന് പ്രായം പൂർണ്ണമായി തികഞ്ഞിരിക്കണം. 2 വയസ്സ് പൂർത്തിയായി മൂന്നാം വയസ്സിലേക്ക് കടന്ന പോത്ത്, മൂരി, എരുമ, പശു വിഭാഗത്തിൽപ്പെട്ടതിനെ തന്നെ വാങ്ങിച്ചാണ് ഞാൻ ഉദഹിയത്ത് അറുക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അതിനെ വാങ്ങാൻ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. 6 മാസം കൊണ്ട് ഒരു പശുവിനും ഒരാടിനും വയസ്സ് തികയൂല. 365 ദിവസം, അറബി കണക്കനുസരിച്ച് 350 ചില്ലാനും ദിവസം പൂർണ്ണമാകുമ്പോൾ മാത്രമേ ഒരു വയസ്സ് തികയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ 2 വർഷം പൂർത്തിയായി മൂന്നാമത്തെ വയസ്സിലേക്ക് കടന്നത് തന്നെയാകണം ഉദഹിയത്തിന് വേണ്ടി അറുക്കപ്പെടുന്ന മൃഗങ്ങൾ. അതിന്റെ പ്രായം അത്ര തന്നെയാണ് എന്ന് നാം ബോധ്യപ്പെടണം. അതിനെ വാങ്ങി മാത്രമേ അറുക്കാൻ പാടുള്ളൂ. ആടിനെയാണെങ്കിൽ അതേ പ്രായം 2 വയസ്സ് പൂർത്തിയാകണം. അത് നമ്മൾ ഗൗരവത്തോടെ കാണണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. കുറ്റങ്ങളൊന്നുമില്ലാത്ത, അതോടൊപ്പം തന്നെ കുറവുകളില്ലാത്ത, ന്യൂനതകളില്ലാത്ത മൃഗത്തെ തന്നെ വാങ്ങിച്ചിറക്കാനും ശ്രദ്ധിക്കണം. ഈ മൃഗങ്ങൾ നാളെ ആഖിറത്തിൽ നമ്മുടെ രക്ഷയുടെ വഴിയായി വരുന്ന മൃഗമാണ്, നമുക്ക് സഞ്ചരിക്കാനുള്ള മൃഗമാണ്. നമുക്കൊക്കെ അറിയാലോ, ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് അതിന് ഇന്ന കംപ്ലൈന്റ് ഉണ്ട്, ഇനി ശരിയാക്കാനൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ വിലക്ക് കിട്ടിയാലും നമ്മൾ ആ വാഹനം വാങ്ങൂല. ആ വാഹനത്തിൽ സഞ്ചരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടില്ല. കാരണം എവിടെയെങ്കിലും പെട്ടുപോയാലെന്നുള്ള ആശങ്ക നമുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന ഈ മൃഗം അള്ളിമൂ ദഹായാക്കും, നിങ്ങൾ ആദരിക്കണം, പരിഗണിക്കണം, ബഹുമാനിക്കണം. അതിന്റെ പരിപൂർണതയോടെ കൂടെ തന്നെ നിങ്ങൾ ഉദഹിയത്തിനെ ആ കർമ്മവുമായി ബന്ധപ്പെടണം. ഫഇന്നഹാ ലസ്സിറാത്തി മത്തായാക്കും. നാളെ ആഖിറത്തിൽ ആ മൃഗമാണ് കേട്ടോ നിങ്ങളുടെ സിറാത്ത് പാലത്തിലെ വാഹനം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അവിടെ നിന്ന് പറഞ്ഞു, തുഞ്ചി സ്വാഹിബഹ മിൻ ശർരി ദുനിയാ വൽ ആഖിറ. ഉദഹിയത്ത് കർമ്മം നിർവഹിക്കപ്പെടുന്ന മൃഗം ആ ഉദഹിയത്ത് കർമ്മം നിർവഹിക്കുക വഴി ഓരോരുത്തരെയും ദുന്യാവിലെയും ആഖിറത്തിലെയും സർവ്വ ശർറുകളിൽ നിന്നും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തുമെന്നാണ്. നമ്മളറിയാതെ അള്ളാഹുവിന്റെ രക്ഷപ്പെടുത്തലുകൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് നിലവിൽ.
ഇനി അതിന്റെ അപ്പുറവും നമുക്ക് റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള രക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ, നമ്മുടെ ആരോഗ്യത്തിനുണ്ട്, നമ്മുടെ കുടുംബത്തിനുണ്ട്, നമ്മുടെ സമ്പത്തിനുണ്ട്, നമ്മുടെ നൽകപ്പെട്ട സൗഭാഗ്യങ്ങൾക്കുണ്ട്. ആ സൗഭാഗ്യങ്ങൾ നിലനിൽക്കണം. അതിന് കെടുതിയിൽപ്പെട്ടോ അതുപോലെ തുടങ്ങി എന്തെങ്കിലും ഭൂമി കുലുക്കത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ അപകടങ്ങളിൽപ്പെട്ടോ അങ്ങനെ നഷ്ടങ്ങളോ അങ്ങനെ വേദനകളോ നാശങ്ങളോ സംഭവിക്കാതിരിക്കാൻ കൂടിയാണ് ഉദഹിയത്ത് കർമ്മം കൊണ്ടുള്ള നിർദ്ദേശം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് പേരും പെരുമയ്ക്കും വേണ്ടിയല്ല, പടച്ച റബ്ബിന് വേണ്ടി ഞാൻ ഉദഹിയത്ത് അറക്കുകയാണ്. ആ റബ്ബിന്റെ തൃപ്തിയും പൊരുത്തവുമാണ് എന്റെ ലക്ഷ്യം. ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. റബ്ബിന്റെ അരികിലേക്ക് എത്തപ്പെടുന്നത് ഉദഹിയത്ത് മൃഗത്തിന്റെ മാംസമോ തൊലിയോ അതിന്റെ എണ്ണ വലിപ്പമോ ഒന്നും അല്ല, മറിച്ച് ഓരോരുത്തരും ഉദഹിയത്ത് അറക്കാൻ തീരുമാനിക്കുമ്പോൾ അവന്റെ മനസ്സിന്റെ നിലപാടാണ്, അവന്റെ മൈൻഡാണ് റബ്ബിലേക്ക് എത്തുക. അതാണ് റബ്ബ് സ്വീകരിക്കുക എന്നാണ്. അതുകൊണ്ട് ആത്മാർത്ഥതയോടെ കുറ്റമറ്റ മൃഗങ്ങളെ വാങ്ങി ഉദഹിയത്ത് കർമ്മം നിർവഹിക്കാൻ നൽകപ്പെട്ട ഈ ആയുസ്സിലെ ഈ അവസരം, ഈ കടന്നു വരുന്ന അവസരം അത് ഉപയോഗപ്പെടുത്തി അതുമായി ബന്ധപ്പെടണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകും.